Good morning friends. അങ്ങനെ കഴിഞ്ഞ ദിവസം നിർത്തിയെടുത്തത് തന്നെ നമ്മൾ തുടങ്ങുവാണ്. ഇതെങ്ങ് മേഘാലയയുടെ മണ്ണിൽ നിന്നും ഗാരോ ഹിൽസിലെ നമ്മളുടെ നോവിനയുടെ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. രാവിലെ തന്നെ നമ്മളുടെ അന്തേവാസികളായിട്ടുള്ള ഇവിടുത്തെ മൂന്നാല് പട്ടികളും കുറേ കോഴികളൊക്കെ ഉണ്ട്. ഇതാണ് വീട്. വീടിൻ്റെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു നമ്മൾ ഒരു ഹോം ടൂർ ചെയ്യണമെന്ന്. അപ്പോൾ ആ ഒരു ഹോം ടൂറിലേക്ക് നമ്മൾ പോകും. അതിന് മുമ്പായിട്ട് നോവിനയുടെ അച്ഛൻ ഗുഡ് മോർണിംഗ്. അത് രാവിലെ തന്നെ ഇവിടെ ഇരിപ്പുണ്ട്. ഇതാ good afternoon, not good afternoon, it is good morning. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇന്ന് ആദ്യമായിട്ട് കണ്ടു തുടങ്ങുന്നവർക്ക് നമ്മൾ ബൈക്കുമായിട്ട് നേപ്പാളിലെ യാത്രകൾക്ക് ശേഷം നേരെ വെച്ച് പിടിച്ചത് മേഘാലയയിലേക്കായിരുന്നു. അങ്ങനെ ഞാനിതാ മേഘാലയയിൽ ഗാരോ ഹിൽസിലുള്ള ദുവാബുഖ്രി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലെത്തി. ഇവിടെ ഞാനിപ്പം ദാ ഇവരുടെ കൂടെ ഈ ഒരു ഗ്രാമത്തിൽ ജീവിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി മുതൽ അങ്ങോട്ടേക്ക് ഈ ഗ്രാമത്തിൻ്റെ കാഴ്ചകളായിരിക്കും ഉണ്ടാവുക. ഇത് ഇവരുടെ വീടാണ് കേട്ടോ. ഇവരുടെ വീട് തന്നെ കാണാൻ വേണ്ടിയിട്ട് വളരെയധികം പ്രത്യേകതകളുള്ളതാണ്. ഞാൻ വന്നതിന് ശേഷം കാണിച്ചു തരാം. ആദ്യം തന്നെ രാവിലെ നമുക്ക് പണിക്ക് പോകാമല്ലോ. പണിക്കിറങ്ങുന്നതിന് മുമ്പേ ആദ്യം തന്നെ തൊപ്പിയൊക്കെ വെച്ചിട്ട് ഇറങ്ങാം. എന്താ അങ്ങോട്ടേക്കാണ് ഇവരുടെ പറമ്പ് വരുന്നത്. ടാറ്റാ. ഓക്കെ, നോവിനയുടെ ഉണ്ടല്ലോ ഫാദറിനുണ്ടല്ലോ ചെറിയൊരു എന്താ പറയുക, നടക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെ ഒരു ഡിസേബിലിറ്റി ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിതാ മുമ്പോട്ട് പോകാം. പിന്നെ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാലാവസ്ഥേനെ പറ്റി പറയണല്ലോ. ആക്ച്വലി നമ്മളുടെ കേരളത്തിലെ പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇരിട്ടി മേഖല, ആ ഒരു മലയോര മേഖലകളില്ലേ, മലയോര മേഖലകളുടെ ഏകദേശം ഒരു ക്ലൈമറ്റാണ് ഈ ഒരു ഭാഗത്തുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ നാട്ടിലുണ്ടാകുന്ന എല്ലാവിധ സാധനങ്ങളും ഇവിടെയുണ്ട്. ഇതുണ്ടല്ലോ നിങ്ങൾ, പ്ലാവ്, അതുപോലെ തന്നെ മാവ് ഇവിടെ, മാവുണ്ട്, കശുമാവുണ്ട്, അത് കൂടാതെ കശുമാവില്ല. പിന്നെ ഇതാ നമ്മളുടെ കവുങ്ങുണ്ട്, പിന്നെ കുരുമുളക് കൃഷി കാര്യങ്ങൾ, അതുകൂടാതെ ഉണ്ടല്ലോ ഇന്നലെ വരുമ്പോൾ കാണിച്ചു തന്നില്ലായിരുന്നു റബ്ബർ കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ അത് അടക്കയുടെ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇവിടെ പണ്ട് ഈ നമ്മളുടെ നാട്ടിലൊക്കെ ഹില്ലേരിയയിലൊക്കെ ഓരോ മല ഓരോ കുടുംബങ്ങൾ അങ്ങനെയായിരുന്നു പണ്ട് ഈ കുടിയേറിയ സമയത്തൊക്കെ ഉണ്ടായിരുന്നത്, എസ്പെഷ്യലി നമ്മുടെ മലബാർ മലയോര മേഖലയിലൊക്കെ. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഓരോ മലകളാണ് കേട്ടോ ഇവരുടെ ഓരോ കുടുംബങ്ങൾക്കുള്ളത്. അപ്പോൾ ആ ഓരോ മലയിലും ഓരോ സ്ഥലത്ത് കൃഷി ചെയ്ത് അവിടെ നിന്നും കിട്ടുന്ന ആദായം കൊണ്ടാണ് ഇവിടെയുള്ളവർ ജീവിക്കുന്നത്. അതാണ് ഇവരുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം. ഈ ഒരു ഭാഗത്ത് ഇവരുടെയൊക്കെ ഏരിയയിലെ പ്രധാനപ്പെട്ട വരുമാനം ബിറ്റർനൈറ്റ് നമ്മളുടെ അടക്കയാണ്, അടക്ക കൃഷിയാണ്. അതല്ലാതെ കുറച്ചും കൂടി അങ്ങോട്ട് മാറിയിട്ട് കുരുമുളക് ചെയ്യുന്നവരുണ്ട്, വാഴക്കൃഷി ചെയ്യുന്നവരുണ്ട്, അങ്ങനെ പല കൃഷികൾ ചെയ്യുന്നവരുണ്ട്. നമ്മുടെ നോനയുടെ വീടിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ നടന്നു വന്നിട്ടുണ്ട്. ഇവരുടെ പറമ്പിൽ ഇന്ന് വിളവെടുപ്പ് എന്താ നോവിയൊക്കെ അവിടെ നിന്ന് കളക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ആരോ ഒരാളത് മുറിച്ച് മുറിച്ച് ഇടുന്നുണ്ട്. എൻ്റെ കവുങ്ങിൻ്റെ മേലെ കയറിയല്ല, തോട്ടി കെട്ടിയിട്ട് വലിച്ച് മുറിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് പോയി നോക്കാമല്ലോ ഇവരുടെ നാട്ടിലെ നമ്മളുടെ അടക്കാ കൃഷി എങ്ങനെയാണെന്നുള്ളത്. ഹലോ, Hi bye bye. ഹായും by ഒരുമിച്ചാ. You are collecting, right?
Yeah.
Okay. ഈ ഒരു ടൈപ്പ് കൊട്ടയിലാണ് ഇവരിത് collect. What it's called?
Coke. This is called coke.
Coat coke.
Coke, coke. Yeah.
Okay, അങ്ങനെയാണ് ഇതിനെ വിളിക്കുന്നത്. ഇതുണ്ടല്ലോ ഞാൻ കാണിച്ചു തരാം. ഇവരിങ്ങനെ എടുത്തിട്ട് തലയിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെയാണ് കൊണ്ടുപോവുക. ഇവിടെ എന്ത് കളക്ട് ചെയ്യാനും.
Then I will carry.
ആ yeah yeah yes.
Like this we carry.
Oh, it won't hurt?
But it?
It won't hurt?
No.
No. Okay, തലയിൽ ഇങ്ങനെ തൂക്കിയിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പോകും. ഇവിടെ എല്ലാ സാധനം, everything you are carrying like this നാ?
Yes, yes, yes.
ആ, എല്ലാ സാധനങ്ങളും.
Even wood, firewood also carrying here, whatever we need to carry. Before we were going to market carrying like this only because we need to bring the things.
ആ
Nowadays only not carrying, but before we were carrying.
Okay, so ഇത് ഇവരുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് കേട്ടോ. നൈസ്. അപ്പോൾ ഇന്നലെ പരിചയപ്പെട്ടതിൽ നമ്മളുടെ നോവിയുടെ വീട്ടിൽ നോവിയുടെ ഫാദറുമാണുള്ളത്. ആ കൂടാതെ സിസ്റ്ററുണ്ട്. സിസ്റ്റർ ഇതാണ് എൽഡർ സിസ്റ്റർ. എൽഡർ സിസ്റ്റർ തൊട്ട് താഴെ തന്നെയാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. ഹായ് ബിസി. പക്ഷെ ഇവർക്ക് ഹിന്ദി വേറെ ഭാഷകളൊന്നും അറിയില്ല. ഇത് ഇതിൻ്റെ അകത്തും പറിച്ച് നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മറ്റേതുണ്ട്, ഇത് കുറച്ചധികം കൂടുതൽ നാൾ യൂസ് ചെയ്ത ടൈപ്പാണ്. ഇത് നമ്മുടെ ബാമ്പു കൊണ്ട് തന്നെയാണ് കേട്ടോ ഇവരുണ്ടാക്കുന്നത്. ഇങ്ങനെ ഒരു റിങ് പോലെ ആക്കിയിട്ട് അതിൻ്റെ കൂടെ ബാമ്പു. ആ കൂടെ പട്ടിയൊക്കെ വന്നിട്ടുണ്ടല്ലോ.
Rambang.
റംബാങ്, യെസ്, ഇവൻ്റെ പേരാണ് റംബാങ്. റംബാങ്. ഇതിനാൾ ഭയങ്കര ഒരു കൂട്ട് റംബാങ്ങാണ്. കുറേ പട്ടികളുണ്ട് കേട്ടോ, ഒന്നൊന്നുമല്ല.
Rambang.
Okay, അപ്പം ഞാനും ഇതാ ഇവരുടെ കൂടെ പണിയെടുക്കാൻ തുടങ്ങിട്ടെ. ആ അത് അവിടെ അവർ എൻ്റെ പൊന്നളിയാ റംബാങ് നോ യങ്ങർ ബ്രദർ. ഓക്കെ, നോവിയുടെ യങ്ങർ ബ്രദറാണ് താഴെ നിന്ന് ഈ സാധനം പറിച്ചുകൊണ്ടിരിക്കുന്നത്.
There is more.
ഇനിയിപ്പോൾ ഉണ്ടല്ലോ അടക്ക കൃഷിയെക്കുറിച്ച് അറിയാത്തവർക്കാണെങ്കിൽ ഈ അടക്ക എന്ന് പറയുന്നത് നിങ്ങൾ ഈ പാനില്ലേ, ഈ പാൻ മസാലയൊക്കെ ഉണ്ടാക്കുന്ന സാധനം, ആ അതിൻ്റെ അകത്തുള്ള ആ ഒരു ഇതാണ്. ഇതിൻ്റെ ഈ തോട് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു മഞ്ഞ തോട് പൊളിച്ച് ഉള്ളിലുള്ള ആ ഒരു കുരു എടുക്കും. ആ കുരു ഉണക്കി അത് മുറിച്ച് സെറ്റാക്കിയിട്ടാണ് കൊടുക്കുക. Hi, good morning. ഇത് നമ്മളുടെ സിസ്റ്ററിൻ്റെ മോനാണ് കേട്ടോ, Johan. Name Johan. Okay, Johan എന്നാണ് പേര്. ജോനും വന്നിട്ടുണ്ട് പറമ്പിലേക്ക്. ഫ്രണ്ട്സ്, പിന്നെ ഞാൻ നോവിനെ പറ്റി കൂടുതലായിട്ട് പറഞ്ഞില്ലല്ലോ. നോവി ഇവിടുത്തെ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക, ടീച്ചറാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്, ഇപ്പോൾ ഒരു ഒരാഴ്ച ആയിട്ടുള്ളൂ ഞാൻ വരുന്നതിന് മുമ്പായിട്ട്. അപ്പം ആ ഒരു ജോലി നഷ്ടപ്പെട്ടിട്ട് ഇപ്പം ഇങ്ങനെ അടുത്തൊരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്ത് നിൽക്കുകയാണ്. ബേസിക്കലി ഒരു ടീച്ചറാണ് കേട്ടോ. ബാ, ഇനിയിപ്പോൾ കട്ടപ്പണി എടുക്കട്ടെ.
<laughs> Yeah, I know what you about you are saying.
I am saying you are teacher.
<laughs>
സാധനം ഞാനും ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടില്ലേ. ഇതാ ഇത് ജസ്റ്റ് ഭയങ്കര എളുപ്പമാണ് കേട്ടോ, പിടിക്കുന്ന ആവശ്യമില്ല. ഇതാ തലയിൽ കൂടി ഇങ്ങനെ ഇട്ടിട്ട് ഇതാ ഇങ്ങനെ സാധനം സെറ്റാക്കിയിട്ട് നമ്മളിങ്ങനെ നടന്നു പോകുന്നു. നടന്നു പോയിട്ട് ഇതാ ഈ താഴെ കാണുന്ന ഇതുണ്ടോ, ഇതിങ്ങനെയുള്ള സാധനങ്ങൾ നമ്മളിങ്ങനെ പെറുക്കുന്നു. ഇതുണ്ടോ, ഇതൊക്കെ ഇവിടെ കുറേ ഉണ്ട്. ഇതെല്ലാം പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കണേ. ഇതിങ്ങനെ പെറുക്കിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്ത്
Here, here, here.
Correct. യാ ഇതാണ്ട് നോക്കി എത്ര സാധനം കിലോ സാധനമാണ് ഇതിൻ്റെ അകത്തുള്ളതെന്ന്. അതിങ്ങനെ വളരെ ഈസി ആയിട്ട് ഇവർ ക്യാരി ചെയ്യുന്നു. ഓ അധ്വാനിക്കണം കേട്ടോ, അധ്വാനിച്ച് ജീവിക്കണം. എന്തായാലും ഞാനും പെറുക്കട്ടെ, ഈ വാചകപാടി നിർത്തട്ടെ. 3 എണ്ണിയെടുക്കണോ? ഇതിങ്ങനെ തിരിച്ചിടുമ്പോൾ ഉണ്ടല്ലോ, പുറകോട്ടിടുമ്പോൾ കറക്റ്റാണോ വീഴുന്നത് ആയിരിക്കും അല്ലേ? ഉണ്ടല്ലോ. അതാ ഞങ്ങൾ മാത്രമല്ല, വേറെയും കുറച്ചധികം ഇതാ പണിക്ക് വേണ്ടിയിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. എല്ലാവരും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഹായിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. കാരണം ഇത് ഓരോ വീട്ടിൽ നിന്നുള്ള ആൾ. Hi, good morning. No good morning. Okay. അല്ല, ഇവിടുത്തെ സ്ത്രീജനങ്ങളാണ് കേട്ടോ അവരും. അല്ല, ഇവിടെ എല്ലാവരും അങ്ങനെ ആൺ പെൺ വ്യത്യാസങ്ങളൊന്നുമില്ല, എല്ലാവരും പണിയെടുക്കും. എല്ലാവരുടെ കയ്യിലും ഇതുപോലത്തെ ഓരോരുത്തർക്കും ഇതുപോലത്തെ ഒരു സാധനം കയ്യിൽ എപ്പോഴും ഉണ്ടാവും. അതിൻ്റെ അകത്ത് ഇവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യും. ആക്ച്വലി ഉണ്ടല്ലോ, നമ്മളിനിയിപ്പം കുറച്ച് നേരം ഇവിടെ നിന്ന് സ്കൂട്ടാവാൻ ടൈമായി ഇല്ലേ, അല്ലെങ്കിൽ പണിയെടുത്തെൻ്റെ നെട്ട് തള്ളരും. ആക്ച്വലി അതല്ല, നമ്മളുടെ ജോഹനില്ലേ, അപ്പം ജോഹൻ്റെ കൂടെ ഇവിടെ കാട്ടിൽ പോകാമെന്ന് പറഞ്ഞു എന്നോട്. ജസ്റ്റ് അവരെന്തോ അവിടെ എന്തോ ക്ലീനിങ്ങിൻ്റെ പരിപാടിക്ക് എന്തോ അങ്ങനെ എന്തോ പോകുന്നുണ്ട്. അപ്പോൾ എന്നോടും കൂടെ വരുന്നോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ പോകാമെന്ന് പറഞ്ഞു. നമ്മളെന്തായാലും ഇവിടുത്തെ തോട്ടത്തിലെ കാഴ്ച കണ്ടില്ലേ, ഇനിയിപ്പം അവിടുത്തെ കാഴ്ച പോയി കണ്ടിട്ട് വരാം. ബാ. നേരെ നടന്ന് നമ്മളിതാ താഴെയുള്ള ജോഹൻ്റെ വീട്ടിലേക്ക് വന്നു. അത് തൊട്ട് താഴെ തന്നെ ഇന്നലെ നമ്മൾ വന്ന് കണ്ടില്ലായിരുന്നോ? ഇവിടെ ഉണ്ട് കേട്ടോ പൂച്ച. ആ റമ്പാങ് എന്ന് പറയുന്ന പട്ടി ഇവരുടെയാണ്. അപ്പം ഈ ഇന്നലെ ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നു ഇതുപോലത്തെ കത്തി അരിവ കാര്യങ്ങൾ ഇതൊക്കെ എടുത്തിട്ട് ഇന്ന് കാട് വെട്ടാനായിട്ട് പോവുകയാണ്. അന്നേരം അതിൻ്റെ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയായിട്ട് വന്നതാണ്. ഇനി നമ്മൾ കാട് കയറുന്നു. This is what right.
Rice.
Oh, you are carrying rice also. Okay, ഫുഡൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. ആദ്യത്തെ കുറച്ച് ദൂരം ഉണ്ടല്ലോ നമ്മൾ നമ്മുടെ ജോഹൻ്റെ ബൈക്കിലാണ് പോകുന്നത്. അതിന് ശേഷം നമ്മൾ പൈതൽ, അതിന് ശേഷം നമ്മൾ നടക്കും. പിന്നെ ഉണ്ടല്ലോ ഞങ്ങൾ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ജോഹന് കുറച്ച് ഇത് you know little bit English, right?
No.
No Hindi also little.
Little.
തോട തോട, ആ തോട തോട ഹിന്ദി അറിയാം.
थोड़ा थोड़ा. আমি
അപ്പോൾ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ പോകാൻ പോകുന്നത്. Oh my God, oh Wonderla പോലെ ഉണ്ടല്ലോ ദൈവമേ.
ഓക്കെ, താഴെയിറങ്ങാം. ഇന്നലെ നമ്മൾ കയറി വന്ന ആ ഒരു മണ്ണിട്ട റോഡ് വഴികളൊക്കെ തന്നെയാണ് കണ്ടില്ലായിരുന്നു നിങ്ങൾ. ഫുള്ള് കുറേ വലിയൊരു മല കയറിയാണ് നമ്മളിങ്ങ് ടോപ്പിലേക്ക് എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ താഴ്ഭാഗത്ത് തോടൊക്കെ ഉണ്ട് കേട്ടോ. You have river right here. Yeah, okay. ഇവിടെ വേറെ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇവർ പറമ്പിലിതാ തടയ. Hi, good morning. ആ ഓക്കെ, തടയണയുടെ എന്തോ പരിപാടി പണി ഇവിടെ നടക്കുകയാണ് കേട്ടോ. അത് വെള്ളം ഇങ്ങനെ തിരിച്ച് പൈപ്പ് വഴി ഇതുണ്ട്, താഴോട്ടേക്കുള്ള ഓരോ വീടുകളിലേക്കും പൈപ്പ് വഴിയാണ് എത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ ചെറുതായിട്ട് തട കെട്ടി നിർത്തി അവിടെ പൈപ്പ് വെച്ചിട്ടാണ് ഇവരെടുക്കുന്നത്. നൈസ്. യാ, കമോ. ഇവിടെയുള്ള എല്ലാ വീട്ടിലേട്ടും, ഇപ്പം നമ്മളുടെ നോബിയുടെ വീട്ടിലേക്കാണെങ്കിലും. ആ കേരള, ഹാ വീഡിയോ റൈഡർ, ഹാ ഹാ അഖില അഖില. ആ നോവിയുടെ വീട്ടിലും ഇത് അങ്ങനെ തന്നെയാണ് വെള്ളം വരുന്നത്. അതായത് ഇവർ ഈ മലയുടെ മേലെ എവിടെയെങ്കിലുമൊക്കെ ഈ ഉറവകളുണ്ടാവും, അതിനൊരു സ്ഥലത്ത് ഇങ്ങനെ കെട്ടി നിർത്തിയിട്ട് അതിൻ്റെ അകത്ത് വഴിയാണ് കേട്ടോ വെള്ളം, കുടിവെള്ളവും ബാക്കിയുള്ള വെള്ളങ്ങളൊക്കെ ഇങ്ങനെ പൈപ്പിട്ട്, ഓസ് പൈപ്പ് ഇട്ടിട്ട് എടുക്കുക. അപ്പോൾ വെള്ളം ഇനി കുറേ ഇറങ്ങാനുണ്ട്, നമ്മൾ കുറേ കയറി വന്നതല്ലേ. താഴെയുള്ള ഒരു ഇത് വീടിൻ്റെകളുടെ കോംപ്ലക്സ് ആണ്. ഇങ്ങോട്ട് വന്നു. ഇവിടെ നോക്കുമ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ പറിച്ച് നമ്മളുടെ അടക്കയില്ല, അതേപോലെ തന്നെ ഇവരും പറിച്ച് കൊണ്ടുവന്ന അടക്ക ഇതാ ഇവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട്. Hi, hello, good morning. Hi, good morning. ഇതാ ഇവർ ഈ ഒരു കത്തി നിങ്ങൾ എസ് ആകൃതിയിലുള്ള കത്തി, ഈ ഒരു കത്തി വെച്ചിട്ടാണ് ഇത് കളഞ്ഞ് ഈ ഒരു രീതിയിൽ പൊളിച്ചെടുക്കും. ഇനി ഇപ്പം ഇത് ഉണക്കും കേട്ടോ. നൈസല്ലേ? Hi, good morning. ഇവരുടെ വീടും ഇതുണ്ടോ, വലിയൊരു മല. നമ്മൾ ഇറങ്ങി വന്ന മലയുടെ കുറച്ച് താഴെ, ഇതിൻ്റെ താഴെ ഇനിയും മല തന്നെയാണ്, ഫുള്ള് മലയുടെ മേലൊക്കെ തന്നെയാണ്. അങ്ങോട്ടൊക്കെ ഇവരുടെ കൃഷിയിടങ്ങളാണ് കേട്ടോ. വീഡിയോ ഷൂട്ടിംഗ് ഗാനൈപേ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുത്തോട്ടെ എന്നാണ് കേട്ടോ ഇവരുടെ ഭാഷ അല്ലേ. ഇനിയിപ്പോൾ എവിടെ പോയാലും നമ്മളത് ചോദിച്ചിട്ട് പറഞ്ഞാൽ മതി. അപ്പം ഓരോ വീട്ടിലുള്ള അവിടെ ഇത് കൂട്ടുകുടുംബമാണെന്ന് തോന്നുന്നു, ഇവരെല്ലാവരും അങ്ങനെ തന്നെയാണ്. Hi, hello. അപ്പം ഇവരിങ്ങനെ പല പല ഇതായിട്ടായിരിക്കും, ബെഡ്റൂമുകൾ പലത് പലതായിരിക്കും, ഒരു കോമൺ കിച്ചണായിരിക്കും കേട്ടോ ഉണ്ടാവുക കൂട്ടുകുടുംബം. കഴിഞ്ഞ ദിവസം പറിച്ച് എടുത്തേക്കുന്ന കടല അടക്ക ആ ഡ്രൈ ആ ഓക്കെ, ഉണക്കാൻ വേണ്ടിയിട്ട് ഇവരിത് ഇടുന്നുണ്ട്. ഇത് ഉണക്കുമ്പോഴത്തേക്ക് ശരിക്കും ഉണ്ടല്ലോ ആദ്യമേ പറിച്ചതിനേക്കാളും ഇത് കുറയും. പിന്നെ ഉണ്ടല്ലോ ഇവിടെ ഇതിൻ്റെ ഒരു വില എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചാക്ക് കണക്കിനാണ് കേട്ടോ നോക്കുന്നത്. അപ്പം ഒരു എന്താ പറയുക, ഒരു ചാക്ക് രണ്ട് ചാക്ക് ചേരുന്നതിന് എന്തൊരു കണക്കുണ്ട്. ആ രണ്ട് ചാക്കിനാണ് പൈസ ഉള്ളത്. രണ്ട് ചാക്കിന് ഏകദേശം 3000 3500 രൂപ അങ്ങനെയാണ് ഈ പറിച്ചപാട് കൊടുക്കുന്ന അടക്കയ്ക്കുള്ള റേറ്റ്. നമ്മൾ വീണ്ടും ഇതാ ഉൾവഴിയിലേക്ക്. ഈ this is going to jungle.
Jungle.
Okay, ഇത്
इसका
കാട് വഴിയാണ്, ഇത് കാട്ടിലേക്കുള്ള വഴിയാണ്. അത്യാവശ്യം കുറച്ച് ഓഫ് റോഡൊക്കെ ഉള്ള വഴിയാണ് കേട്ടോ.
Off road.
Off road, yes. നമ്മളെ സംബന്ധിച്ച് ഓഫ് റോഡ്, ഇവരെ സംബന്ധിച്ച് ഇത് റെഗുലർ റോഡാണ് കേട്ടോ.
നമ്മുടെ കൂടെ ജോലിക്ക് പോകേണ്ട എല്ലാവരും ഇതാ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം ആദ്യമേ ഉണ്ടല്ലോ, അവർ ഒരു വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ പോകുന്നതിന് മുമ്പായിട്ട് ഒരു അതിഥി വരുവാണെങ്കിൽ ആദ്യം ഇതുകൊണ്ടങ്ങൾ മുറുക്കാനായിട്ടുള്ള ഇതാണ് കൊടുക്കുക. താമ്പാലത്തിൽ അത് കൊണ്ടുവന്നിട്ട് അത് ഇവിടെ ഓൾമോസ്റ്റ് എല്ലാവരും മുറുക്കുന്ന ആളുകളാണ് കേട്ടോ. പക്ഷെ പുകല ഉണ്ടാകില്ല. ഈ അടക്കയും അതുപോലെ തന്നെ വെറ്റിലയും പിന്നെ ചുണ്ണാമ്പും ചേർത്തിട്ട് പുകല വളരെ വിരളമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. യൂസ് ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. യെസ്, ലാസ്റ്റ് വീടാണോ? ആഹാ. ഓ, ഇവിടെ എല്ലാ വീട്ടിലും ഉണ്ട് കേട്ടോ പട്ടിക്കുട്ടികൾ.
Bagan nai bonga de.
ഓക്കെ, ഇത് ഹായ്. എല്ലാ വീട്ടിലും ചെന്നാലും നമ്മൾ ആദ്യമേ പട്ടികളുമായിട്ട് കമ്പനി ആക്കണം. വീണ്ടും നമ്മൾ കയറി വരുമ്പോൾ ഇവന്മാർ കുരയ്ക്കാണ്ടിരിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യണം കേട്ടോ. ഇത് അടുത്ത വീടാണ്. ഫ്രം here പൈതൽ. ഓക്കെ, ഇറങ്ങിപ്പോണ്ട വഴികളിലും എല്ലായിടത്തും ഏറ്റവും അധികം ഈ ഒരു ഏരിയയിൽ കവുങ്ങ് തന്നെയാണ് കേട്ടോ ഞാൻ കണ്ടത്. ഓക്കെ, താഴെ ഇറങ്ങി ഇത് അവിടെയുണ്ട് ചെറിയൊരു കാട്ടിൽ നിന്ന് ഒഴുകി വരുന്ന കാട്ടരുവി. കൂടെ ഒരു സ്പീക്കറൊക്കെ ഇവരെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് പാട്ടൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. മല കയറി ഇതാ നമ്മൾ മേലെ എത്തി. ഇനിയുണ്ടല്ലോ 10 മണിക്കാണ് ഇവരുടെ ഡ്യൂട്ടി തുടങ്ങുക. 10 o'clock right? അപ്പോൾ 10 മണിയാകാൻ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. ഇതവിടെ അവരൊക്കെ ഇരുന്ന് ഓരോ വിശേഷങ്ങളൊക്കെ, ഇന്നലത്തെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ആക്ച്വലി ഉണ്ടല്ലോ ആ ചെറിയൊരു കാട് കടന്ന് പിന്നെ ഇവരുടെ ഒരു പാടം കൂടി കടന്നൊരു മല കയറിയപ്പോഴത്തേക്കും ഇതാ അടുത്ത ഒരു തോട്ടത്തിലെത്തി. ഇന്നുണ്ടല്ലോ ഇവിടുത്തെ പണി എന്താണെന്ന് വെച്ചാൽ ഇവരിതിൻ്റെ അടിക്കാടില്ലേ, ഈ കാട് മുഴുവൻ വെട്ടി തെളിക്കുകയാണ്. കാരണം ഇത് പറിച്ചിടുന്ന സമയത്ത് കാണണമെങ്കിൽ കാടില്ലാണ്ടിരിക്കണം.
Agak ni nang mama wa tena long ling.
അപ്പോൾ ആ ഒരു പണിക്ക് വേണ്ടിയാണ് കേട്ടോ ഇവർ വന്നിട്ടുള്ളത്. ഇവർ ജസ്റ്റ് പണി തുടങ്ങിയതിന് ശേഷം ഞാൻ വീണ്ടും തിരിച്ച് നമ്മളുടെ പഴയടത്തോട്ട് പോകും. എത്തിക്കഴിഞ്ഞിട്ടുള്ള ആദ്യമുള്ള പരിപാടി ഇതുണ്ട്, കത്തികൾക്കെല്ലാം മൂർച്ച കൂട്ടുക എന്നുള്ളതാണ്. പുഴയിൽ നിന്ന് വരുന്ന വഴിക്ക് ഇവരിതാ മണലെടുത്തിട്ടുണ്ടായിരുന്നു. ആ മണൽ മരത്തിൻ്റെ അകത്തിട്ടിട്ട് കത്തി മൂർച്ചയാക്കുന്നുണ്ട്. ഓ, ഇവിടെ ഒരാളിതാ ലൂഡോ കളിച്ച്, കുറച്ച് പേര് ലൂഡോ, ഇവിടെ ഒരാൾ ഫ്രീ ഫയർ. വാ, ഫുൾ ഫ്രീ ഫയർ. ബാക്കിയുള്ളവർ ഓരോരുത്തരായിട്ട് കത്തിക്ക് മുറിച്ച് കൂട്ടുന്നു. അങ്ങനെ പണി പതുക്കെ ഇവർ തണുപ്പ് മട്ടിൽ തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം ഒരു 3 മണി വരെയാണ് ഇവർ പണിയെടുക്കുക. ഇവർ ജോലി ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, അത് ബീഡി ഇവരുടെ ഒരു മെയിൻ സാധനമാണ്. ഇത് ബംഗാളി ബീഡിയാണ് കേട്ടോ, ബംഗാളിൽ നിന്ന് വരുന്ന ബീഡിയാണ്.
Ananda ma?
Anantha, okay, Anantha ബീഡി എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്.
Ananda biri.
നമ്മുടെ നാട്ടിലെ കാജാ ബീഡി. കേരളമേ it's Kaja, Kaja beedi.
Kaja biri.
ആ, കാജ ദിനേശ്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും കാജാ ബീഡിയൊക്കെ ഉണ്ടോ? ആ, എന്തായാലും കൊള്ളാം.
Garo mandi.
ഇവരുണ്ടല്ലോ നമ്മളുടെ മലയാളം ഭാഷ പറഞ്ഞ് വീഡിയോ എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ള ട്രൈ ചെയ്തോണ്ടിരിക്കുന്നതാണ് കേട്ടോ. കേട്ടില്ലേ? ഹൗ ഇവർക്ക് കേൾക്കുമ്പോൾ മലയാളം ഭാഷ അങ്ങനെ ഉണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. ഓരോരുത്തരോരുത്തരായിട്ട് റെഡിയായിട്ട് ഈ ഒരു മലയുടെ പല ഭാഗങ്ങളിലേക്കായിട്ട് പോയിട്ടുണ്ട് വയക്കാൻ വേണ്ടിയിട്ട്. അവരുടെ പാട്ടൊക്കെ പാടിയിട്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്. ഇങ്ങനെയാണ് ഇവരുടെ ഒരു ദിവസത്തെ പണിയുടെ, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുടെ പണിയുടെ ഇത് തുടങ്ങുക കേട്ടോ. ഇതെല്ലാം ഇവിടുത്തെ യൂത്താണ്, യൂത്തന്മാരാണ് കേട്ടോ. കട്ട് കർലോ ജോർസെ, കട്ട് കർലോ. ഇവിടെ ചില ആളുകൾക്ക് ഹിന്ദി അറിയാം, അവരെന്നിട്ട് പറയും. ഓക്കെ, ഇവരുണ്ടല്ലോ ഇവിടെ മലയുടെ താഴെ നിന്ന് ഇപ്പം നമ്മളിത് സാധനം കൊണ്ടേ വെച്ച മേളത്തെ മലയിൽ അവിടം വരെ വെട്ടിക്കയറുന്നു. അന്നേരം അതിന് വേണ്ടിയിട്ടാട്ടോ, അതൊരു പോയിന്റ് ആയിട്ട് ഇട്ടിട്ട് അവിടെ നിന്ന് വെച്ചതാണ്. ഇനിയിപ്പോൾ പെട്ടെന്ന് അങ്ങ് മേലെ വരെ കയറുന്ന വരും കേട്ടോ. Bye bye, see you tomorrow. Okay, അപ്പം അവരോടെല്ലാവരോടും ജസ്റ്റ് ബൈ പറഞ്ഞു. അവരിനി പണിയെടുത്തോട്ടെ, ഇനിയിപ്പോൾ ഞാൻ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. കൂട്ടത്തിൽ ഞാൻ പണിയെടുക്കാൻ നിൽക്കുന്നില്ല. അയ്യോ, ഞാനേ രാവിലത്തെ ഫുഡ് കഴിച്ചില്ല. ജസ്റ്റ് ഒരു ചായയും രണ്ട് ബിസ്ക്കറ്റും മാത്രം കഴിച്ചിട്ട് വന്നേ. വിശന്നിട്ട് വയ്യ. നോക്കി അവിടെ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ പോയി ഫുഡ് കഴിക്കണം. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നമ്മൾ വന്നത്രയും ദൂരം നടന്നു പോകണേ. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ അറിയാം, വഴി അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ്. വഴി തെറ്റോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും വാ, നമുക്ക് തിരിച്ചു പോവാം. എനിക്കുണ്ടല്ലോ ജോഹൻ അവൻ്റെ വണ്ടിയുടെ ചാവി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി എടുത്തിട്ട് നമുക്ക് പോവാം. ഫൈനലി വഴിയൊന്നും തട്ടാതെ ഇതാ ബൈക്ക് വെച്ചെടുത്ത ആ ഒരു വീടിൻ്റെ അടുത്തേക്ക് എത്തി നമ്മളെന്തായാലും. ഓ എൻ്റെ പന്നോ, ഇച്ചിരി വിശക്കാൻ തുടങ്ങി നല്ലോണം. അയ്യോ, ആ ഈ പട്ടിക്കുട്ടന്മാർ ഇവിടെ തന്നെ ഉണ്ടല്ലോ. എന്തായാലും ഉണ്ടല്ലോ, പ്ലാറ്റിനയാണ് വണ്ടി. പ്ലാറ്റിന ഞാൻ ഓടിച്ചിട്ട് കുറച്ചധികം ദിവസമായി. എൻ്റെ ഗിയർ ഫുള്ള് താഴോട്ടല്ലേ, അത് ഫുള്ള് മേലോട്ടാണോ? Okay bye. ഇത് നമ്മുടെ ജോഹൻ്റെ ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ്റെ കയ്യിൽ ഞാനിതാ ചാവി ഏൽപ്പിച്ചിട്ട് മേലോട്ട് പോട്ടെ. നോയി ഡ്യൂട്ടി കഴിഞ്ഞ് എത്തിയോ എന്തോ. ഇന്ന് ഉച്ച വരെ മാത്രമേ പണിയുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം എവിടെയോ മീറ്റിംഗ് എന്തോ ഉണ്ട്. അപ്പോൾ മീറ്റിങ്ങിന് പോകണമെന്ന് പറഞ്ഞേ. പറ്റുവാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് കൂടെ മീറ്റിങ്ങിന് പോകാം. എന്താ കുടുംബശ്രീ പോലത്തെ ഇവിടുത്തെ എന്തോ സംഭവം. അപ്പോൾ ആ കൂടെ കയറി പോകാം. അന്നേരം നമുക്ക് കുടുംബശ്രീ മീറ്റിംഗ് കാണാം. അവിടെ കുറേ ആൾക്കാർ പണി കഴിഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട്. എന്താ ഇവിടുത്തെ പണി ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇവരെല്ലാം കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്താ ചാക്കിലൊക്കെ നിറയ്ക്കുന്നുണ്ട്. ആ പപ്പ ഇത് വിരിച്ചിടുന്ന പരിപാടിയാണ്. ഓ ഓ കുക്രി കുക്രി, ആ നമ്മളുടെ നേപ്പാളിലൊക്കെയുള്ള കുക്രിയില്ലേ, യെസ് സെയിം സാധനം. കണ്ടോ നിങ്ങൾ? കട്ട് ചെയ്യട്ടെ ഞാൻ, മുറിക്കട്ടെ ഞാൻ. ഞാൻ പറഞ്ഞില്ലേ ചാക്കിൽ കെട്ടുന്ന ഇതാ ഇങ്ങനെ ഇതുപോലെ ചാക്കിലാണ് കെട്ടുക. ഇതുപോലത്തെ ചാക്ക്, രണ്ട് ചാക്ക് ചേരുന്നതാണ് ഇവരുടെ ഒരു കണക്ക്. അങ്ങനെയാണ് തൂക്കി കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഫുഡ് കഴിക്കാം. ശരിക്കും ഉണ്ടല്ലോ ഇവരുടെയൊക്കെ വീടുകളിൽ ഞാൻ കാര്യം പറയാം. ഇത് കണ്ടോ നിങ്ങൾ, ഇതാണ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. ബെഡ്റൂം അതുപോലെ തന്നെ ഇവരുടെ എല്ലാവരുടെ വീടുകളിൽ വീടിൻ്റെ അടുക്കള വന്നിട്ട് സെപ്പറേറ്റ് ആയിരിക്കും. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗാരോ ഹിൽസിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികളാണ് കേട്ടോ ഒരു വീടിൻ്റെ എന്താ പറയുക ഏറ്റവും വലിയ ആളെന്ന് പറയുന്നത്. അല്ല നമ്മുടെ നാട്ടിലൊക്കെ ഒരു സിസ്റ്റം ഇല്ലായിരുന്നു, അതായത് ഏറ്റവും ഇളയ ആൺകുട്ടിക്ക് വീട്ടിൽ തറവാടും അതൊക്കെ കൊടുക്കുന്ന പരിപാടി. അതുപോലെ ഇവിടെ ഇളയ പെൺകുട്ടിക്കാണ് തറവാട് ഇതൊക്കെ കൊടുക്കുക. അതുകൂടാതെ പെൺകുട്ടിയെ കെട്ടിക്കൊണ്ട് വരുന്ന ആളുകളാണ് ഈ വീട്ടിലോട്ട് ഇങ്ങോട്ട് പെൺകുട്ടിയെ കെട്ടിക്കൊണ്ടല്ല ആൺകുട്ടിയെ കെട്ടി പെൺകുട്ടിയുടെ വീട്ടിലോട്ട് കൊണ്ടുവരികയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല സിസ്റ്റം അല്ലേ? ഓക്കെ, ഇതാണ് നോവിനാഖ kitchen. <laughs> This is your kitchen, right? First time I am showing.
See, this is with what we say, banana flower and with tomato.
What is this?
It is just boiled with fish.
Okay, ഇതിൻ്റെ അകത്ത് നമ്മളുടെ ഇതിൻ്റെ പൂ, വാഴയുടെ പൂ, അതും അതിൻ്റെ അകത്ത് പിന്നെ ഇത് മീനൊക്കെ ഇട്ടിട്ടുള്ളൊരു കറി സ്പെഷ്യലാണ് കേട്ടോ. പിന്നെ കൂടാതെ ഇവരെല്ലാവരും അരിയാണ്, ചോറാണ് കഴിക്കുക. അന്നേരം ചോറുമുണ്ട്. അതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, not lunch. എന്നാ ആക്ച്വലി ലഞ്ച് ടൈം ആയി കേട്ടോ. ഇവിടെ ഞാൻ ഇവരുടെ ഗസ്റ്റ് ഒന്നുമല്ല കേട്ടോ, ഇവരുടെ വീട്ടുകാരനെ പോലെ തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ഗസ്റ്റ് പരിഗണനയൊന്നുമില്ല. എന്ത് എപ്പോൾ കഴിക്കാൻ തോന്നുന്നു അപ്പോൾ എടുത്ത് കഴിക്കുക, ഉണ്ടാക്കി കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിക്കുക എന്നൊക്കെയാണ് കേട്ടോ നോബി പറഞ്ഞിട്ടുള്ളത്. സോ നമുക്ക് തകർക്കാം ഇവിടെ. ഇത് കണ്ടോ ഇവിടുത്തെ ഒരു ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, പട്ടിയും പൂച്ചയും ഒക്കെയും നമ്മളും ഭക്ഷണം കഴിക്കുമ്പോൾ ഇത് ഇവർക്ക് എല്ലായിടത്തും ആക്സസ് ഉണ്ട്. ഇത് അടുക്കളയിലോട്ടൊക്കെ കയറും. ഇവിടുത്തെ പൂച്ചകളൊന്നും ഉണ്ടല്ലോ പ്രത്യേക അടുക്കളയിൽ വന്നിട്ട് എന്തെങ്കിലും എടുത്ത് തിന്നുന്ന പരിപാടി ഒന്നുമില്ല കേട്ടോ, കട്ടെടുക്കുന്ന പരിപാടിയൊന്നുമില്ല. എന്തായാലും വാ, ചോറും ഇത് കറിയും കഴിക്കാമല്ലോ നമുക്ക്. മസാല അല്ല കേട്ടോ, അതുകൊണ്ട് നിങ്ങളുടെ വൈറ്റ് കളറുള്ള ടൈപ്പ് ചാറായിരിക്കും ഉണ്ടാവുക.
Just boiled.
Just ബോയിൽഡിനാ
I gave there only salt and chili.
സോൾട്ടും അതുപോലെ തന്നെ മുളകും പിന്നെ ഇതൊക്കെ ഇട്ടിട്ട് ഒരു ഒതൻറ്റിക്കായിട്ട് എന്താ പറയുക, അതിൻ്റെ ഒറിജിനൽ പ്യുവർ ടേസ്റ്റ് കിട്ടും കേട്ടോ. അതാണ് പ്രത്യേകത. നൈസ്. യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായി നമുക്കിടയിൽ ആരും തന്നെ ഉണ്ടാവില്ല.
അങ്ങനെയുള്ള ആളുകളെ കൂടെ കൂട്ടുകയും ഞങ്ങൾ ചെയ്യുന്ന യാത്രയ്ക്കൊപ്പം അവരെയും കാഴ്ചകളിലേക്ക് കൊണ്ടുപോകുവാനും വേണ്ടിയാണ് യാത്രി വൈബ്സ് എന്ന നമ്മുടെ യാത്രാ സംരംഭം നമ്മൾ ആരംഭിച്ചത്. ഇതുപോലുള്ള യാത്രകളിൽ ഞങ്ങളോടൊപ്പം കൂടാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്ത് നമ്മളുടെ പുതിയ യാത്രകളിൽ പങ്കുചേരാം. അതുകൂടാതെ നമ്മളുടെ പുതിയ പുതിയ ഗ്രൂപ്പ് ടൂറുകളുടെ അപ്ഡേറ്റുകൾ ലഭിക്കുവാനായി നമ്മളുടെ യാത്രാ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് വീഡിയോയുടെ. യാത്രകൾ തിരക്ക് പിടിച്ചൊരു ഓട്ടം മാത്രമാക്കാതെ സുന്ദരമായ അനുഭവങ്ങളും കാഴ്ചകളുമുള്ള ഒരു അനുഭവമാക്കി തീർക്കാൻ നമുക്കൊരുമിച്ചിനി.